ഒരു ദശകമിവിടെ ഇതു വിട ചൊല്ലി മറയുന്നു ഒരു പൂമരക്കാറ്റു പെയ്ത പോലെ. ഒരു ദശകമിവിടെ ഇതു വിട ചൊല്ലി മറയുന്നു ഒരു പൂമരക്കാറ്റു പെയ്ത പോലെ. നിറയെ ചുവന്ന
1934 മുതൽ കർഷക പ്രസ്ഥാനം ജന്മിത്തത്തിനെതിരെ സംഘടിക്കാനും ശബ്ദമുയർത്താനും തുടങ്ങി. മറ്റു സ്ഥലങ്ങളിലെ പോലെ നീലേശ്വരം രാജാവിന്റെ ചെയ്തികളെ ചോദ്യം ചെയ്ത് ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കർഷക പ്രസ്ഥാനം സമരരംഗത്ത് വന്നു കഴിഞ്ഞിരുന്നു. ഒരു ദിവസം ഹോസ്ദുർഗ് റവന്യൂ ഇൻസ്പെക്ടർ കയ്യൂരിൽ വന്നപ്പോൾ വളണ്ടിയർ പരിശീലനവും കൃഷിക്കാരുടെ ജാഥയും നേരിൽ കണ്ട് വഴിമാറി പോകേണ്ടി വന്നു. കയ്യൂരിൽ കൃഷിക്കാർ സംഘടിക്കുന്നുവെന്ന് അവർ മേലധികാരികൾക്ക് റിപ്പോർട്ട് ചെയ്തു. കർഷക സംഘം യോഗം ചേർന്ന് നീലേശ്വരം രാജാവിന് നിവേദനം നൽകാൻ തീരുമാനിച്ചിരുന്നു. 1941 മാർച്ച് 30-ന് കയ്യൂരിൽ നിന്ന് നീലേശ്വരത്തേക്ക് ജാഥയായി പോയി നിവേദനം നൽകാനായിരുന്നു തീരുമാനം. നിവേദനത്തിന്റെ കോപ്പി നേരത്തെ കിട്ടിയ ജന്മിയും പോലീസുകാരും ചേർന്ന് ജാഥ പൊളിക്കാൻ പദ്ധതി തയ്യാറാക്കി. മാർച്ച് 26-ന് രാവിലെ ചില പോലീസുകാർ ജന്മിയുടെ കാര്യസ്ഥന്മാരുമായി ചർച്ച നടത്തി. അന്ന് രാത്രി ഹോസ്ദുർഗ് സർക്കിൾ ഇൻസ്പെക്ടർ നിക്കോളാസും സംഘവും കയ്യൂരിലെത്തി കൊടിയ അതിക്രമങ്ങൾ നടത്തി. കടകൾ തല്ലിപ്പൊളിച്ചു, വീടുകളിൽ കയറി മർദ്ദനം തുടങ്ങി. TV Kunhiraman, TV Kunhambu എന്നീ സഖാക്കളെ അറസ്റ്റ് ചെയ്തു. വാർത്ത കാട്ടുതീ പോലെ പരന്നതോടെ കയ്യൂർ ഇളകിമറിഞ്ഞു. മർദ്ദനത്തിലും അറസ്റ്റിലും പ്രതിഷേധിച്ചുള്ള പ്രകടനം കയ്യൂർ കൂക്കണ്ടത്ത് നിന്നാണ് പുറപ്പെട്ടത്. തലേ ദിവസത്തെ മർദ്ദനത്തിൽ പ്രധാനിയായ സുബ്ബരായൻ എന്ന പോലീസുകാരൻ മറ്റെന്തോ ആവശ്യത്തിനു വേണ്ടി അവിടെ വന്നു. മൂക്കറ്റം മദ്യപിച്ച സുബ്ബരായൻ ജാഥ നീങ്ങവേ പ്രകോപനം സൃഷ്ടിച്ചു. പ്രകടനത്തിൽ പങ്കെടുത്ത സഖാക്കളുടെ വികാരം ആളിക്കത്തി. സംഘാടകർ പാടുപെട്ട് അവരെ നിയന്ത്രിച്ചു. തുടർന്ന് സുബ്ബരായൻ ചെങ്കൊടിയേന്തി പ്രകടനത്തോടൊപ്പം നടക്കാൻ നിർബന്ധിതനായി. കുറെ നടന്നപ്പോൾ കൊടിയുടെ വടി പൊട്ടിച്ച് ജാഥയ്ക്ക് നേരെ തിരിഞ്ഞ് സഖാക്കളെ മർദ്ദിച്ചു രക്ഷപ്പെടാൻ ശ്രമിച്ചു. എതിർഭാഗത്ത് ക്ലായിക്കോട്ട് നിന്ന് പുറപ്പെട്ട മറ്റൊരു ജാഥ വരികയായിരുന്നു. തന്നെ ആളുകൾ പിന്തുടരുകയാണെന്ന ധാരണയിൽ സുബ്ബരായൻ പുഴയിലേക്ക് ചാടി. മദ്യലഹരിയും യൂണിഫോമിന്റെ ഭാരവും കാരണം അയാൾ മുങ്ങി മരിച്ചു. ഈ സംഭവത്തെ തുടർന്ന് കയ്യൂരിലും പരിസര പ്രദേശത്തും ഭീകരമായ പോലീസ് വേട്ടയാണ് അരങ്ങേറിയത്. ചുവന്ന കൊടി ചുട്ടുകരിച്ച് കമ്മ്യൂണിസ്റ്റുകാരെ മർദ്ദിച്ചൊതുക്കി പ്രസ്ഥാനത്തെ തകർക്കാൻ കഴിയാവുന്നതൊക്കെ അവർ ചെയ്തു. EK Nayanar, VV Kunhambu എന്നിവരടക്കം 61 പേരെ പ്രതികളാക്കി കേസ് രജിസ്റ്റർ ചെയ്തു. മംഗലാപുരം സെഷൻസ് കോടതിയിൽ കേസ് ഒരു വർഷത്തിലേറെ നടന്നു. തെളിവുകൾ ഭരണാധികാരികൾക്കെതിരായിരുന്നു. എന്നാൽ വിധി അപ്രതീക്ഷിതവും. 5 സഖാക്കൾക്ക് വധശിക്ഷ വിധിച്ചു. 2 പേർക്ക് 5 കൊല്ലവും കുറെ പേർക്ക് 3 കൊല്ലവും തടവും. മറ്റുള്ളവരെ റിമാൻഡ് കാലം തടവായി പരിഗണിച്ച് വിട്ടയച്ചു. ചൂരിക്കാടൻ കൃഷ്ണൻ നായർ മൈനറായതിനാൽ വധശിക്ഷ പിന്നീട് ജീവപര്യന്തമാക്കി.
1943 മാർച്ച് 29-ന് പുലർച്ചെ 5-ന് കയ്യൂർ സഖാക്കളെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വം തൂക്കിലേറ്റി. അവർ കൊലമരത്തെ പുഞ്ചിരിയോടെ നേരിട്ടു. ദിഗന്തം പൊട്ടുമാർ ഉച്ചത്തിൽ മുദ്രാവാക്യങ്ങൾ മുഴക്കി. കയ്യൂർ പോരാളികൾ ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യങ്ങൾ ഹൃദയത്തിൽ പേറി കേരളത്തിലെയും ഇന്ത്യയിലെയും കർഷക പ്രസ്ഥാനവും വിപ്ലവ പ്രസ്ഥാനവും ബഹുദൂരം മുന്നേറി. ലക്ഷ്യത്തിലേക്കുള്ള യാത്ര തുടരുകയാണ്. കയ്യൂർ രക്തസാക്ഷികളുടെ പ്രസ്ഥാനം ഇന്ന് കൂടുതൽ കരുത്തും ശക്തിയും കൈവരിച്ചു.
കൊള്ളുവാൻ ചൂണ്ടുവിരലായി വിടരാൻ സുഗന്ധം പരത്താൻ തുടിക്കുന്ന വികസന പൂവിന്റെ മധുവായി, അവകാശ സംരക്ഷണത്തിന്റെ വഴികളിൽ അടരാടിടുന്ന ചെങ്കൊടിയായി. ഒരു ദശകമിവിടെ ഇതു വിട ചൊല്ലി മറയുന്നു ഒരു പൂമരക്കാറ്റു പെയ്ത പോലെ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തന്മുദ്രകൾ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തന്മുദ്രകൾ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ.